Hi friends, welcome back to our channel. ദേശീയപാത മലപ്പുറം ജില്ലയിലെ പുതുപൊന്നാനി മുതൽ ചമ്രവട്ടം സിഗ്നൽ വരെയുള്ളൊരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഈ റീച്ചിൽ നാല് പാലങ്ങളാണ് വരുന്നത്. കായലിന് കുറുകെ വരുന്ന രണ്ട് പാലം, ഒന്ന് പൊന്നാനിയിലും ഒന്ന് kanoli കനാൽ പാലവും. അണ്ടർപാസ് വരുന്നത് ആനപ്പടിയിലും flyover വരുന്നത് ചമ്രവട്ടം സിഗ്നലും. അങ്ങനെ നാല് പാലങ്ങളുടെ ഉൾക്കൊള്ളിച്ചൊരു വീഡിയോ ആണ്. ഇന്നലെ വീഡിയോ വൈൻഡപ്പ് ചെയ്തിരുന്നത് ഈ പാലത്തിൻ്റെ മുകളിലായിരുന്നു. പുതുപൊന്നാണിൻ്റെ മുകളിലെ മെയിൻ വാർപ്പ് ടാറിംഗ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള രണ്ട് ഭാഗത്തെ സൈഡ് വാള് കോൺക്രീറ്റ് വാളിൽ ഉയർന്നത്, അതുപോലെ ഒരു കൾവർട്ടിൻ്റെ വർക്കുകളും നല്ല ഉയരത്തിലുള്ള വാളിൻ്റെ വർക്കുകളും വളരെ തകൃതിയിൽ ഇവിടുന്ന് അവിടെ നടന്നുകൊണ്ടിരിക്കട്ടെ. ഇവിടുന്ന് അങ്ങോട്ട് പൊന്നാനി ഭാഗത്തേക്ക് വാള് രണ്ട് ഭാഗത്തും വാൾ ഉയർന്ന് ഏകദേശം രണ്ടോ മൂന്നോ മീറ്റർ ഹൈറ്റിൽ ഇവിടുന്ന് അങ്ങോട്ട് അങ്ങാടി ഭാഗത്തു കൂടി ആറ് വരി പാത കടന്നു പോവും. ഇവിടുന്ന് അങ്ങോട്ടൊരു അര കിലോമീറ്റർ കഴിഞ്ഞാൽ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കി കിലോമീറ്ററുകളോളം രണ്ട് സൈഡിലെ ബാരിയറിൻ്റെയും സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഈ ഏരിയയിലാണ് ഇനി ആ പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് സൈഡ് വാളൊക്കെ ഉയർന്ന് മണ്ണിട്ട് നമ്മൾ പറഞ്ഞ ഈ ഒരു ഏരിയക്ക് ടച്ചാക്കി വരാനുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് കാണപ്പോൾ ലെഫ്റ്റ് ഭാഗത്ത് കാണാം സൈഡ് വാളിൻ്റെ ഒക്കെ ഹൈറ്റ്. വാളിനോടൊപ്പം തന്നെ ഡ്രെയിനേജിൻ്റെ വർക്കുകളും നടക്കുന്നുണ്ട്. അപ്പോൾ അടിയിലൊക്കെ കമ്പികളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. അപ്പോൾ തുടങ്ങി പൊന്നാനി പാലത്തിൻ്റെ അവിടുന്ന് ഈ കാണുന്ന ഏരിയയിലൊക്കെ ആറുവരിപ്പാത ഈ കാണുന്ന ഹൈറ്റിൽ ഉയർന്നു വരും. ഇവിടുന്ന് അങ്ങോട്ട് അത് താഴ്ന്ന് നിലവിലെ റോഡിൻ്റെ ആ ഹൈറ്റിലേക്ക് എത്തും. അങ്ങനെ പ്രത്യേകിച്ച് ഇവിടുന്ന് അങ്ങോട്ട് നിരപ്പായ സ്ഥലമായതുകൊണ്ട് തന്നെ കെ എൻ ആറിനെ സംബന്ധിച്ചിടത്തോളം വളരെ വേഗത്തിൽ അവിടുന്ന് അങ്ങോട്ട് ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. ആ ഒരു കാഴ്ചയാണ് ഇനി നിങ്ങൾ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. രണ്ട് ഭാഗത്തെ സൈഡ് വാളിൻ്റെ വർക്കുകളും സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും മിക്കിടത്തും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആനപ്പടിയിലാണ് അണ്ടർപാസ്. അണ്ടർപാസിൻ്റെ ഭാഗത്ത് ഇപ്പോൾ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുവഴി നമുക്ക് കടന്ന് കനോലി കനാൽ പാലത്തിൻ്റെ ആ ഭാഗത്ത് കടന്നു പോകാൻ പറ്റുമോ എന്നുള്ളതും അണ്ടർപാസിൻ്റെ മുകളിൽ ഏറ്റവും പുതിയ വർക്കുകളും എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മളിവിടുന്ന് ഈ ആറ് വരിയിലെ ടാറിംഗ് വർക്ക് കഴിഞ്ഞാൽ ഈ ഫിനിഷർ റോഡിലെ കടന്നു പോകുന്നതിന് മുമ്പ് നമ്മൾ വന്ന പൊന്നാനി ഭാഗത്തേക്കൊന്ന് കുറഞ്ഞ നേരം ആ ഒരു ഏരിയൻ്റെ വർക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങളെ കാണിച്ചിട്ട് ഇവിടുന്ന് തിരിച്ച് നമുക്ക് ഇതുവഴി ആനപ്പടിയും കനാലി കനോൽ പാലത്തിൻ്റെ ആ ഏരിയയിലേക്ക് പെട്ടെന്ന് നമുക്ക് യാത്ര തുടരാം.
നന്നായി. ഇവിടുന്ന് ഇങ്ങനെ തിരിച്ചാണ് പോയിട്ട് വീഡിയോ എടുക്കാം.
അങ്ങോട്ട് നോക്കി നിങ്ങൾ എന്തായാലും അടിപൊളി കാഴ്ച കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് ആറ് വരിയിലെ ടാറിംഗ് വർക്ക്, നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് നല്ല വെളിച്ചത്തിലായതുകൊണ്ട് തന്നെ ഫിനിഷിംഗ് ഒക്കെ വളരെ ക്ലിയറായിട്ട് നമുക്ക് ഒപ്പിയെടുത്ത് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നുണ്ട്.
kanoli Palam,
രണ്ട് ഭാഗത്തെ സൈഡിൻ്റെ വാളിൻ്റെ വൈറ്റ് പെയിൻറ്റും പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും ഡ്രെയിനേജിൻ്റെ വർക്കുകളും ഒക്കെ പൂർത്തീകരിച്ച് ഫൈനലായ ടാറിംഗ് വർക്കുകളും കഴിഞ്ഞൊരു ഏരിയയിലുള്ള ഒരു യാത്രയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി എത്രയോ ദൂരം അതിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ഒരു ഏഴോ എട്ടോ മാസം മുന്നെയാണ് ഈ ഭാഗത്തെ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത്. അതിവിടെ കാര്യമായിട്ട് വർക്കുകളൊന്നും നടന്നിട്ടില്ലായിരുന്നു. മണ്ണ് ലെവലായിക്കൊണ്ടിരിക്കുന്നത്, അതുപോലെ സൈഡ് വാളിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ടാറിംഗ് വർക്കുകളോ മെറ്റലിടുന്ന വർക്കുകളോ മണ്ണ് കമ്പാക്റ്റിങ്ങോ ഒന്നായിട്ടില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ പണികളൊക്കെ പൂർത്തീകരിച്ച് ആനപ്പടി underpass വരെ ഇതുപോലെ ആറ് വരി ടാറിംഗ് വർക്ക് കഴിഞ്ഞ് അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക് ഏകദേശം ടച്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇവിടെ ഒന്നുകൂടി റൗണ്ട് ചെയ്ത് ഈ പുതുപൊന്നാനി കിണറിൻ്റെ ഈ ഭാഗത്ത് നിന്ന് ഇതുവരെയുള്ള റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ ഏരിയ ഒക്കെ ഒന്ന് കാണിക്കട്ടോ.
പുതുപൊന്നാനി കിണറിന്റെ ഭാഗം,
അവിടുന്ന് അങ്ങോട്ടും സർവീസ് റോഡിലേക്കുള്ള എക്സിറ്റ്, മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്കുമുള്ള ആ റോഡ് കടന്നു പോകുന്ന ആ ഏരിയയിലാണ് നമ്മൾ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും ആനപ്പടി അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പുതുപൊന്നാനി പാലം കഴിഞ്ഞു, കിണറ് കഴിഞ്ഞു.
അപ്പോൾ ഇവിടുന്നും ഇതുപോലെ തന്നെ നമ്മൾ കണ്ട അതേ ഒരു കാഴ്ചയാണ്.
അടുത്തത് ചമ്രവട്ടം സിഗ്നൽ.
അടിപൊളിയായിട്ട് കിടിലം മാറുവരിപ്പാതയുടെ റോഡ്. ഇവിടെയും കണ്ടില്ലേ നിങ്ങൾ ലൈറ്റിൻ്റെ വർക്കുകളും എല്ലാം പൂർത്തീകരിച്ച് വാഹനങ്ങളൊക്കെ ഇപ്പോൾ കടന്നു പോകുന്നത്. അങ്ങനെ Ponnani Bridge കഴിഞ്ഞ് പൊന്നാനി കിണറിൻ്റെ ഭാഗം കഴിഞ്ഞ് ഏകദേശം നമ്മൾ ആനപ്പടി അണ്ടർപാസിൻ്റെ ഭാഗത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മളെ ക്യാമറ സിനാദാണ്, നല്ല വെയിലാണ്. അവൻ കഴിവിൻ്റെ പരമാവധിയൊക്കെ അവൻ നല്ല ക്ലിയർ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണിക്കുന്നുണ്ട്. ഈ വീഡിയോൻ്റെ തുടക്കം നമുക്കറിയാം, കാപ്പിരിക്കാട് മലപ്പുറം ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാട് മുതൽ കുറ്റിപ്പുറം ബ്രിഡ്ജിൻ്റെ ആ ഏരിയ വരെ കാണിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മൾ പുതുപൊന്നാനി കഴിഞ്ഞ് കിണറും കഴിഞ്ഞ് ഇപ്പോൾ ആനപ്പടിയിൽ എത്താറായിട്ടുണ്ട്. അതുപോലെ ഇന്നലത്തെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോകൾ, ആ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും ഈ വീഡിയോ കാണുമ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ട് അതും ഒന്ന് പൂർത്തീകരിക്കുക. കാപ്പിരിക്കാട് ടു ഈ ഭാഗം വരെയുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മളിതിൻ്റെ സെൻട്രൽ ഭാഗത്ത് കൂടിയാണ്. അപ്പോൾ നിങ്ങൾ രണ്ട് ഏരിയയിൽ റോഡിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് രണ്ട് ഏരിയ നിങ്ങളെ കാണാൻ പറ്റും. മാത്രവുമല്ല നമ്മൾ ഈ ഏരിയയിൽ പല ഭാഗങ്ങൾ എത്തിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ റൗണ്ട് ചെയ്ത് ഈ പ്രദേശത്തിൻ്റെ വീഡിയോകളൊക്കെ, അങ്ങാടികൾ, കച്ചവട സ്ഥാപനം, ബിൽഡിങ്ങുകൾ, അങ്ങനെ മൊത്തത്തിലായിട്ടുള്ളതൊക്കെ ഇടയ്ക്കിടയ്ക്ക് നല്ല ഭാഗങ്ങൾ കാണുമ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുമുണ്ട്. ആ പൊന്നാനി കിണർ കഴിഞ്ഞ് പള്ളിപ്പടി ഏരിയയിലെത്തിട്ടോ. പള്ളിപ്പടി കഴിഞ്ഞാലാണ് നമുക്കിനി ആനപ്പടി അണ്ടർപാസിൻ്റെ ഏറ്റവും പുതിയ വർക്കിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. ഏറ്റവും പുതിയ അണ്ടർപാസിൻ്റെ മുകളിൽ നടക്കുന്ന വർക്കുകൾ, ടാറിങ് വർക്കുകളോ അതോ മണ്ണ് കമ്പാക്റ്റിങ്ങോ, അണ്ടർപാസിൻ്റെ മുകളിൽ ഡിവൈഡറിൻ്റെ വർക്കുകൾ, സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്ക്, രണ്ട് തല ബാരിയറിൻ്റെ വർക്ക്, അങ്ങനെ റെഡിമെയ്ഡാണോ അവിടെ വെച്ച് സെറ്റ് ചെയ്യുന്ന വർക്കുകളോ എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കുക. അതുപോലെ അണ്ടർപാസിന് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ താഴ് ഭാഗത്തും സർവീസ് റോഡിൻ്റെ ഭാഗത്തേക്കും രണ്ട് ഇരു സൈഡിലെയും ഏരിയയും കാണിക്കാം. അങ്ങനെ അങ്ങാടിയിൽ ഏകദേശം നമ്മൾ എത്താറായിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ കാഴ്ച കേട്ടോ. നമ്മൾ തുടക്കം മുതൽ പൊന്നാനി കഴിഞ്ഞ് ഈ ഏരിയ വരെ കിലോമീറ്ററുകളോളം മാറുവരിയുടെ ടാറിങ് വർക്കുകളും ഫൈനൽ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കി വെച്ചൊരു ഏരിയയിലൂടെയാണ് കടന്ന് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഏറ്റവും പുതിയ കാഴ്ചകൾ ഒന്നുകൂടി അണ്ടർപാസ് വരെ ഒന്ന് കണ്ടു നോക്കി. സുഹൃത്തുക്കളെ, നമ്മൾ പൊന്നാനി ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ടാറിംഗ് വർക്ക് പൂർത്തീകരിച്ച് ആനപ്പടി എത്തുന്നവരെ എത്ര പെട്ടെന്നാണ് നമ്മളിവിടെ എത്തിയതറിയോ? ആറ് വരിയിൽ മൂന്ന് ലൈനായിട്ട് അങ്ങോട്ടും മൂന്ന് ലൈൻ ഇങ്ങോട്ടും ഇപ്പോൾ വാഹനങ്ങൾ ഓടുന്നുണ്ട്. ലൈന് ട്രാക്ക് ഇട്ടിട്ടില്ല എന്നുള്ളൂ. വളരെ വേഗതയിൽ നമുക്കറിയാം റോഡ് പണികളൊക്കെ പൂർത്തീകരിച്ച് കാപ്പിരിക്കാട് ടു രാമനാട്ടുകര ഇടിമുഴിക്കൽ ഈ ജില്ലൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചാൽ എത്ര പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ട്രാഫിക് ജാമിങ്ങോ ബ്ലോക്കോ കാര്യങ്ങളോ ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റുന്ന പുതിയ ഈ റോഡിൻ്റെ വർക്കുകൾ ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ് എല്ലാ മേഖലയും. പ്രത്യേകിച്ച് കെ എൻ ആർ സിയിലെ വർക്ക് പെട്ടെന്ന് പെട്ടെന്നാണ് എല്ലായിടത്തും. കുറഞ്ഞ ഭാഗങ്ങളിൽ മാത്രമാണ് ഇനി ആറ് വരെ ടാറിംഗ് വർക്കുകൾ ചെയ്യുന്നത്. അത് അണ്ടർപാസിൻ്റെയും പാലങ്ങൾ വരുന്ന സ്ഥലങ്ങളും അതുപോലെ പാടം ഏരിയ വയൽ പ്രദേശങ്ങളിലൊക്കെയാണ് ഇതുപോലെ ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ റോഡ് പണികളെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലങ്ങളിൽ പെട്ടെന്ന് നമുക്ക് എത്താനാകും. അങ്ങനെ നമ്മൾ ആനപ്പടി അണ്ടർപാസിൻ്റെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് വരെ രണ്ട് ഭാഗത്തും ആറ് വരിയിൽ സൈഡ് വാളുയർത്തി ബ്ലോക്ക് പതിച്ച് അണ്ടർപാസിനോടൊപ്പിച്ച് ഉയർന്നു വന്നിട്ടുണ്ട്. മണ്ണ് കമ്പാക്റ്റിങ് കുറഞ്ഞ ഏരിയയിൽ നടന്നിട്ടുണ്ട്. ഇനി ഇവിടെ മെറ്റലിട്ട് വരുന്ന വർക്കുകളും ടാറിംഗ് വർക്കും ഒക്കെയാണ് ചെയ്യുള്ളത്. അതുപോലെ തന്നെ ക്രാഷ് ബാരിയർ റെഡിമെയ്ഡ് ഒരു ഭാഗം അടിഭാഗം കോൺക്രീറ്റ് ഇട്ടത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ സൈഡിൽ കമ്പിയൊക്കെ ഉയർന്നു നിൽക്കുന്നത് കാണാം. രണ്ട് ഭാഗത്തും അത് വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പ്രത്യേകതരം മെഷീനറി ഉപയോഗിച്ചുള്ള കോൺക്രീറ്റ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കുണ്ട്. അത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇനി അതിൻ്റെ വർക്ക് മാത്രമാണ് ഈ ഏരിയയിൽ ചെയ്യുന്നത്. അതുപോലെ ടാറിങ് മെറ്റലിട്ട് വരുന്ന ടാറിങ് വർക്കുകളും കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ നമ്മൾ അണ്ടർപാസിൻ്റെ മുകളിലെത്തി. അണ്ടർപാസിൻ്റെ മുകളിൽ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് കഴിഞ്ഞ് ആ വെള്ളമൊക്കെ നനച്ചെടുക്കാണ്ടല്ലോ, കള്ളിയൊക്കെ കെട്ടിയതൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഏതായാലും ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഏരിയക്കുള്ളൊരു കാഴ്ചയാണ്. ഇവിടെയൊക്കെ ബാരിയർ റെഡിമെയ്ഡ് രണ്ട് സൈഡിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഹൈറ്റ് കൂടിയ കം ബാരിയറാണ് ഇവിടെ കണ്ടില്ലേ, കമ്പിയൊക്കെ നല്ല ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റ് വർക്കിൽ ആ ഭാഗത്തും ഈ ഭാഗത്തും ഇനി ചെയ്യാനുണ്ട്. അതുപോലെ അണ്ടർപാസിന് മുകളിൽ നിന്നുള്ള താഴേക്കുള്ളൊരു വ്യൂ ആണ്. ആ പെട്രോൾ പമ്പിൻ്റെ ഭാഗമൊക്കെ നമുക്ക് കാണാം. അണ്ടർപാസിന് മുകളിൽ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ബൈക്ക് ഓടിച്ച് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ താഴ് ഭാഗത്ത് ഈ സർവീസ് റോഡ് ഈ ഏരിയയിലെത്തിയിട്ട് ഇതിൻ്റെ അടിഭാഗമൊക്കെ കാണിച്ചിട്ട് അണ്ടർപാസിൻ്റെ പെയിൻറ്റും വർക്കുകൾ, അതായത് ഗ്രേഡറിനുള്ള ഗ്രേ കളർ പെയിൻറ്റ്, സൈഡ് വാളിനുള്ള ചുമരുള്ള ആ ബ്ലൂ കളറുള്ള പെയിൻറ്റിങ് വർക്ക്, അതൊക്കെ എത്രത്തോളമായി എന്നൊക്കെ നമുക്കിതിൻ്റെ തായ് ഭാഗത്തുനിന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ അങ്ങനെ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള അടിയിലവിടെയൊക്കെ ഞാൻ പറഞ്ഞ വെള്ളം കെട്ടി നിർത്തുന്നതിന് വേണ്ടി സിമെൻറ്റ് കല്ല് കെട്ടി നിന്നിട്ട് നമ്മുടെ ക്യാമറാമാൻ റെസ്റ്റിലാണ്. കുറച്ച് നേരം നമ്മളെ ഏൽപ്പിച്ചാണ് ഈ ഏരിയത്തിൽ വലിയ വലിയ ജംഗ്ഷൻ പോലെ വണ്ടി നിർത്തിയിട്ട് വീഡിയോ എടുക്കുമ്പോൾ നമ്മളെ ഏൽപ്പിക്കലാട്ടോ. അപ്പോൾ നമ്മളൊന്ന് വീഡിയോ എടുത്ത് കാണിച്ചു. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് കൊടുക്കും. അങ്ങനെ ഈ ഭാഗത്തൊക്കെ ഇനി മാസ്റ്റിക് വേഡ് വിരിച്ച് അതിൻ്റെ ടാറിങ്ങുകളൊക്കെ ചെയ്യാണ്ട് ഫൈനലുള്ള.
കനോലി
അതുപോലെ രണ്ട് ഭാഗത്തെ ബാരിയർ ഇവിടെ ഇത് റെഡിമെയ്ഡുള്ള ഇവിടെ ചെന്ന കമ്പി സെറ്റ് ചെയ്താട്ടോ. ഡിവൈഡറിനും അതുപോലെ ക്രാഷ് ബാരിയറിനുള്ളത് ഇവിടെ വെച്ച് സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ മൊത്തം വലിയൊരു അണ്ടർപാസ് ആട്ടോ അവിടെ കണ്ടില്ലേ, അതിൻ്റെ വീതിയും വിസ്താരമൊക്കെ. അപ്പോൾ ഇവിടുത്തെ ആ ഷീറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും പുതിയ അണ്ടർപാസിൻ്റെ മുകളിൽ ഇന്നത്തെ ഈ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കനോലി കനാൽ പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക് ഇവിടുന്ന് അങ്ങോട്ട് എടുക്കുമ്പോൾ ആ ഏരിയയിൽ അണ്ടർപാസിൻ്റെ ആ ഏരിയയിൽ സൈഡ് വാള് ബ്ലോക്ക് പടുത്ത് ഉയർത്തി വരുന്നുള്ളൂ കേട്ടോ. രണ്ട് ഭാഗത്തും ഇനി അണ്ടർപാസിനോടത്ത് ഉയർത്തി വരാൻ ഇനിയും ഒരു പത്തിരുപത്തഞ്ചോ അല്ല പതിനഞ്ചോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലേക്ക് ഇവിടെ വരാനുണ്ട്. അവിടെ ഉച്ച ടൈമാണ് ഇപ്പോൾ. അങ്ങനെ കെ എൻ ആർ സിയിലെ പണിക്കാരൊക്കെ ഇപ്പോൾ ഫുഡ് കഴിക്കാനുള്ള ഫുഡ് കഴിക്കുന്ന ഇതിലാണ്. അതുകൊണ്ട് തന്നെ വണ്ടി ഒക്കെ റെസ്റ്റിലാണ്, നല്ല വെയിലാണല്ലോ. അപ്പോൾ കുറച്ച് നേരം ഇനി അവർ റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമായിരിക്കും അടുത്ത വർക്കുകളൊക്കെ ആരംഭിക്കുക. അതുവരെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ ഒരു വ്യൂ ഒന്നും കൂടി കാണിച്ചിട്ട് പെട്ടെന്ന് ആ കനോലി കനാൽ പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക് പോട്ടോ. ഇവിടെ അങ്ങോട്ട് ദൂരേക്ക് നോക്കി നമ്മുടെ ഈ ബ്ലോക്കിൻ്റെ സൈഡിൽ മെറ്റൽ കൊടുന്ന് ഇടുന്ന വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്.
ഇതിനകത്ത് പൊന്തിച്ചെന്താ?
ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ ബേബി മെറ്റൽ ഈ ബ്ലോക്കിൻ്റെ സൈഡിലിട്ട് ഓരോ ലെയർ ഇങ്ങനെ കല്ല് ഈ ബ്ലോക്ക് വെച്ച് പോകും, പിന്നെയും മെറ്റൽ കൊടുത്തിടും. ആ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് മെറ്റൽ കൊണ്ടുവന്ന് തട്ടുന്ന, അതായത് കൊണ്ടുവരുന്ന ആ ഒരു കാഴ്ചയൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇവിടുന്ന് നമ്മൾ തിരിക്കുക കേട്ടോ. നമുക്ക് അങ്ങോട്ട് കടന്നു പോകാൻ പറ്റാത്തത് കൊണ്ട് ഇവിടുന്ന് ഇങ്ങോട്ട് തിരിച്ച് വന്ന ആ റോഡിനെ കടന്ന് അണ്ടർപാസിൻ്റെ, നമ്മൾ പറഞ്ഞ അണ്ടർപാസിൻ്റെ താഴെ വേഗത്തൂടെ പോകുമ്പോൾ അണ്ടർപാസ് അകത്ത് എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകളൊക്കെ കാണാൻ പറ്റുക. നിങ്ങൾ ആ സർവീസ് റോഡ് കഴിഞ്ഞ് ചെറിയ പടവ്, അത് കഴിഞ്ഞ് അതിൻ്റെ ശേഷം ബ്ലോക്ക് പതിച്ച് അണ്ടർപാസ് ഒപ്പിച്ചുയർത്തിയ ബേറിൻ്റെ ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണുന്നത്. അപ്പോൾ ഇനി മേലെ ബാരിയറിൻ്റെ ആ കോൺക്രീറ്റ് വർക്ക് മാത്രമാണ് ആ ഏരിയയിലുള്ളതുപോലെ ടാറിങ് വർക്കുകളും പൂർത്തീകരിക്കാനുണ്ട്. അണ്ടർപാസ് കഴിഞ്ഞാൽ പിന്നീട് ബ്ലോക്ക് വെച്ച് ഉയർത്തി വരാനുണ്ട്. അങ്ങനെ നമ്മൾ അണ്ടർപാസിൻ്റെ അകത്തെ ആ കാഴ്ചകളൊന്ന് കണ്ട് പെട്ടെന്ന് നമുക്ക് കനോലി കനാൽ പാലത്തിൻ്റെ ആ ഏരിയയിലേക്ക് പോകാം. അണ്ടർപാസിനകത്ത് വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. വലിയ അണ്ടർപാസ്സാണ്, എത്രയും അങ്ങോട്ട് പാസ് ചെയ്യാൻ നല്ല സൗകര്യമുള്ളൊരു വലിയൊരു അണ്ടർപാസ്സാണ് ആനപ്പടിയിലെ അണ്ടർപാസ്. അങ്ങനെ അണ്ടർപാസ് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് നോക്കി ഒരു പത്തിരുപത്തഞ്ച് ബ്ലോക്ക്, ഇനിയും ഒരു പതിനഞ്ചോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ ഈ ഭാഗത്ത് വരാനുണ്ട്. അപ്പോൾ നല്ല ഒരു ഭംഗിയോടെ തന്നെ ഈ ഏരിയയിൽ ഈ അണ്ടർപാസ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഈ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്താൽ നമ്മൾ തുടക്കത്തിൽ നിർത്തിയ ടാറിങ് വർക്ക് കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് ടാറിങ് ഒക്കെ ഇട്ട് കനോലി പാലത്തിൻ്റെ ആ ഏരിയയിലൂടെ കടന്ന് ചമ്രവട്ടം Ponnani signal വരെയുള്ള ആ കിടിലം ആറുവരിപ്പാതയുടെ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയയൊക്കെയാണ് അടുത്തൊരു ഘട്ടം നമ്മളിവിടെ എത്തുമ്പോൾ കാണാൻ പറ്റുക. അങ്ങനെ ഈ ഏരിയത്തെ വർക്കുകളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ കടന്നു പോകുന്നത് kanoli Palam കഴിഞ്ഞാൽ Chamravattam Ponnani signal, Ponnani flyover work തുടങ്ങുന്ന സമയത്ത് പൈലിംഗ്, കോൺക്രീറ്റ് പില്ലർ ഉയർത്തി വരുന്നതിന് വേണ്ടി പൈലിംഗ് കുയ്യ് കുത്തുന്ന സമയത്തുള്ള വീഡിയോകളൊക്കെ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് നിങ്ങളെ കാണിച്ചിരുന്നു. അന്ന് തകൃതിയായി പാലത്തിൻ്റെ പില്ലറിൻ്റെയും പീർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. ആ ഒരു വീഡിയോ കാണിച്ച് ഇന്നിപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് കൂടി നമ്മൾ വാഹനം ഓടിച്ച് പോകുന്ന രീതിയിലായിട്ടുണ്ട്. ടാറിംഗ് വർക്ക് എത്രത്തോളമായി എന്നുള്ളതൊക്കെയാണ് ഇനി കാണിക്കാനുള്ളത്. അതുകൊണ്ട് കനോലി പാലത്തിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക് നമുക്ക് കടന്നു പോകാൻ പറ്റില്ല, കാരണം രണ്ട് സൈഡിലും കയറാനുള്ള കോണി അവിടെ കാണുന്നില്ല. അതുകൊണ്ട് ആദ്യത്തെ പാലത്തിനൂടെ കടന്ന് നമ്മളതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങളെ കാണിച്ചതിന് ശേഷം ഇതിൻ്റെ അവസാന ഭാഗത്ത് ഒരു ഉയർന്ന ഭാഗമുണ്ട്, അവിടുന്ന് കാണിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അങ്ങനെ നമ്മൾ പാലം, kanoli Palam കടന്ന് ആ ഏരിയയിലേക്ക് പോവുകയാണ്. ലാസ്റ്റ് ഭാഗത്തുനിന്ന് പുതിയ പാലത്തിൻ്റെ ആ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം, കണ്ടുനോക്കാം. അങ്ങനെ നമ്മൾ പാലം കടന്ന് പുതിയ പാലത്തിൻ്റെ ഈ ഒരു ഭാഗത്തെത്തി. ഇവിടുന്ന് ഈ ഡിവൈഡറിൻ്റെ ഏരിയയിൽ നമ്മൾ അങ്ങോട്ട് വീടെടുക്കുമ്പോൾ പില്ലറ്, പീർ കേപ്പ്, ഗർഡർ വെച്ച് മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് ആളുകൾക്ക് നടന്നു പോകാനുള്ള ഒന്നര മീറ്ററുള്ള ഇടവഴിയൊക്കെ നമുക്കതിൻ്റെ മുകളിൽ കാണാം. മെയിൻ സ്ലാബ് വാർപ്പിട്ടിട്ട് മേ അവിടെ ടാറിങ് വർക്കുകളൊന്നും ആയിട്ടില്ല. കാരണം ഇനി ടാറിങ് ചെയ്യണമെങ്കിൽ ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തി അതിനോട് ഒപ്പിച്ച് വരാനുണ്ട്. വാഹനങ്ങളൊക്കെ കടന്നു പോകണം. പേവർ അതുപോലെ ടാറിങ് ചെയ്യുന്ന മെഷീനറീസൊക്കെ അവിടെ എത്തേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളെ ക്യാമറമാൻ ഈ ഒരു ഉയരത്തിൽ നിന്ന് നിങ്ങളെ കാണിക്കട്ടോ. അതിന് മുകളിൽ മെയിൻ സ്ലാബ് വാർപ്പിട്ട് വെള്ളമൊക്കെ നനച്ചു കൊടുക്കാനുള്ള കള്ളിയൊക്കെ വെട്ടി മാസ്റ്റിക് ബേഡ് വിരിച്ചിട്ടുള്ള വർക്കുകളുണ്ടോ എന്നൊക്കെ അതിൻ്റെ മുകളിൽ നിന്ന് കറക്റ്റ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഓക്കെ, അതിൻ്റെ മുകൾ ഭാഗം നമുക്ക് കുറഞ്ഞ രീതിയിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. മെയിൻ സ്ലാബ് വാർപ്പിട്ടുള്ള പുതുതായിട്ടുള്ള വർക്കുകളൊന്നും ആയിട്ടില്ല. അപ്പോൾ ആ ഏരിയയിൽ ഏകദേശം ഈ പാലത്തിനെ പിടിപ്പിച്ച് മണ്ണിട്ട് വന്നിട്ടുണ്ട്. ഒരു ഒരു മീറ്റർ അര മീറ്ററും കൂടി കഴിഞ്ഞാൽ ഏകദേശം ടച്ച് ആവും. അത് വാഹനങ്ങൾക്ക് കടന്നതിൻ്റെ മുകൾ മുകളിലേക്ക് വരാൻ കഴിയും. അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ വീഡിയോ തിരിച്ചാൽ ഇവിടെ ആ പാലത്തിനോട് ടച്ചാക്കാനുള്ള ചെറിയൊരു അണ്ടർപാസ്സാണ്, ഒരു വാള് കാണാം. ഇതിനോടൊപ്പിച്ച് മണ്ണിട്ട് ലെവലാക്കി തായ് ഭാഗത്ത് നല്ല താഴ്ന്ന പ്രദേശമാണ്, അവിടെയൊക്കെ രണ്ട് വരി ബ്ലോക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ മണ്ണിട്ട് ഉയർത്തി ആ പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ കാണുന്ന വാളിനോട് ടച്ചാക്കി വരുന്ന വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. അപ്പോൾ ഇനിയും ഈ ഭാഗത്ത് കുറഞ്ഞ വർക്കുകളൊക്കെ ഉണ്ട്. ആ സൈഡിലൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആവുന്നതോടെ ആ ചെറു നിലവിലുള്ള പാലം ഈ പാലവും ഇതിൻ്റെ ഈ സൈഡും ആ സൈഡൊക്കെ ഏകദേശം ആറ് വരിയിൽ തന്നെ ഒരേ ക്ലിയർ ആയിട്ട് വൃത്തിയിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ അവിടുത്തെ വർക്കൊക്കെ നമ്മൾ കണ്ടല്ലോ, ഇത് ഏറ്റവും പുതിയ വർക്കുകൾ. ഇത് കഴിഞ്ഞ് ഇനി നമുക്ക് ചമ്രവട്ടം ഫ്ലൈ ഓവറിൻ്റെ ആ മുകൾ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഏരിയയിലെ വർക്കും കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ നമുക്ക് അവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എത്രത്തോളമാണ് Ponnani signal ഫ്ലൈ ഓവറിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകൾ. നമ്മൾ ആറോ എട്ടോ മാസമായിട്ടുണ്ടാവും ഇവിടുത്തെ വീഡിയോ നിങ്ങളെ കാണിച്ചിട്ട്. അതിനുശേഷം ആദ്യമായിട്ടാണ് ഇപ്പോൾ ഏറ്റവും റോഡിൻ്റെ പുതിയ വർക്കുകളൊക്കെ കാണിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ആറ് വരെയുള്ള വർക്ക്, ടാറിങ് വർക്കുകളൊന്നും ആയിട്ടില്ല. അപ്പോൾ ആനപ്പടിന് മുമ്പ് പള്ളിപ്പടി അവിടുന്ന് ഇങ്ങോട്ട് ഏകദേശം kanoli Palam കഴിഞ്ഞ് ചമ്രവട്ടം അങ്ങോട്ട് എത്തുന്നതിന് മുമ്പായിട്ട് ഈ ഏരിയ വരെ ഇനിയും ആറ് വരിയിലുള്ള ടാറിങ് വർക്കുകളൊക്കെ പൂർത്തീകരിക്കാനുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഈ ചമ്രവട്ടം Ponnani signal വരെ ടാറിങ് വർക്കുകളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. എത്രത്തോളമാണ് ടാറിങ് കഴിഞ്ഞതെല്ലാം നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ Ponnani signal വരെ ഒന്ന് പോയിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് മെയിൻ ഫ്ലൈ ഓവറിൻ്റെ ഭാഗം അവിടെ മണ്ണ് കമ്പാക്റ്റിംഗ് ആണോ, ടാറിങ് വർക്കാണോ, സൈഡ് വാളിൻ്റെ പണികൾ കഴിഞ്ഞിട്ടോ എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കുക. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയി നോക്കാം Ponnani signal വരെ. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കി ദൂരേക്ക് ഇവിടുന്ന് ഇടത് ഭാഗത്ത് എത്രയോ ദൂരം ക്രാഷ് ബാരിയർ റെഡിമെയ്ഡ് കൊണ്ടുവന്ന ഈ റോട്ടിൽ രണ്ട് ലൈനാക്കി വെച്ച് പോയ ഒരു കിടിലം സൂപ്പർ കാഴ്ചയുണ്ട്. അങ്ങോട്ട് നോക്കി നല്ലതിൽ ഒതുക്കി ഒതുക്കി ആ രസകരമായ രീതിയിൽ തന്നെ അത് വെച്ച് പോയിക്കൊണ്ടിരി വെച്ച് പോയിട്ടുള്ള ആ ഒരു കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നത്. ഇതിൻ്റെ പകുതി കോൺക്രീറ്റ് ഉണ്ട്, ബാക്കി വരുന്ന ഭാഗം നമ്മുടെ ഈ ബ്ലോക്ക് പഴുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ചെറിയൊരു പടവ് കഴിഞ്ഞാൽ ആ കൊതയിൽ ഇതിറക്കി വെച്ച് പിന്നെ ആ മെഷീൻ ഉപയോഗിച്ച് കോൺക്രീറ്റ് പമ്പിങ് മെഷീൻ ഉപയോഗിച്ച് ആ കോൺക്രീറ്റ് വർക്കൊക്കെയാണ് നടക്കാറുള്ളത്. അപ്പോൾ നല്ല ഭംഗിയോടെ തന്നെ അത് ആ വെച്ച് പോയ ആ ഏരിയത്തൊരു കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഇവിടുന്ന് ഇനിയും കണ്ടില്ലേ ഇഷ്ടം പോലെ കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ കാണുന്നത്, ബാരിയർ ഇങ്ങനെ വരി വരിയായിട്ട് വെച്ച് പോയത്. ഫ്ലൈ ഓവറൊക്കെ ആയതുകൊണ്ട് തന്നെ ആ ഏരിയ മുതൽ ഈ അറ്റം വരെ ഏകദേശം ഒരു കിലോമീറ്റർ അര കിലോമീറ്റർ ഏറെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവിടേക്കുള്ളതായിരിക്കും. ഏതായാലും നമ്മൾ ചമ്രവട്ടം ആ ഏരിയയിലെത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ വർക്കുകളും അതുപോലെ ആ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് താഴ് ഭാഗത്തുള്ള ആ ഒരു വ്യൂ ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ ടാറിങ് വർക്ക് നമ്മൾ തുടക്കത്തിൽ പുതുപൊന്നാനി കഴിഞ്ഞ ആ ഏരിയയിൽ നിന്ന് ഇതുപോലെ ആ ഭംഗിയോടെയുള്ള കാഴ്ച ആറുവരിപ്പാത ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ കണ്ടത്. അതുപോലെ ഇവിടെ എത്തിയപ്പോഴും അതേ രീതിയിലുള്ളൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റിയത്. അങ്ങനെ നമ്മൾ ചമ്രവട്ടം ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് കയറിപ്പോട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഈ ഏരിയയിൽ നിന്ന് വന്ന ഏരിയ ഒക്കെ ഒന്ന് കാണിക്കാം. എക്സിറ്റ് കാണാൻ നമുക്ക് സർവീസ് റോഡിലേക്ക് കയറുന്നത്, സർവീസ് റോഡിൽ ഇങ്ങോട്ട് കയറുന്ന ആ ഏരിയ ഒക്കെ അവിടെ ഒഴിച്ചിട്ടിട്ടുണ്ട് വാഹനങ്ങൾക്ക് അങ്ങോട്ട് പാസ് ചെയ്യാൻ. അപ്പോൾ ഇത് മൊത്തം നമ്മുടെ റൗണ്ട് ചെയ്ത് മൊത്തത്തിൽ നമ്മളിതൊന്ന് കണ്ടു. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കയറാം കേട്ടോ. അപ്പോൾ ഏറ്റവും പൊന്നാനി സിഗ്നലിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ ഏറ്റവും പുതിയ വർക്ക്, ഇന്നത്തെ ഏറ്റവും കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. എത്രത്തോളമാണ് അവിടുത്തെ വർക്കുകളൊക്കെ ആയിട്ടുള്ളത് എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഇവിടെയൊക്കെ മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. മണ്ണ് കൊണ്ടുവന്ന് ടോറസിൽ തട്ടിയതിന് ശേഷം അത് ലെവലാക്കി വന്നിട്ടില്ല. രണ്ട് സൈഡിലെ ബാരിയറിൻ്റെ വർക്കുകൾ ഇവിടെ റെഡിമെയ്ഡ് കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ഇനി ക്യാപ്പിലൊക്കെ ഒരു ചെറിയ കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്, ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. ഈ മണ്ണ് ഗ്രേഡർ ഉപയോഗിച്ച് ലെവൽ ചെയ്ത് കമ്പാക്റ്റിംഗ് വർക്കുകളും അതുപോലെ മെറ്റലിട്ട് പ്രസ് ചെയ്യുന്ന വർക്കുകൾ, ടാറിങ് വർക്കുകൾ, ഫൈനൽ ടാറിങ് വർക്കുകളൊക്കെ ഈ ഫ്ലൈ ഓവറിൻ്റെ ആ ഏരിയ വരെ ഇനി നടക്കാനുണ്ട്.
Chamravattam signal, Ponnani signal.
അപ്പോൾ അങ്ങനെ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്തെത്തി നമ്മൾ മുകളിൽ നിന്നുള്ള ആ ഒരു കാഴ്ചയൊക്കെയാണ് കാണുന്നത്.
താഴത്തേക്ക് ഇവിടുന്ന് ആ താഴത്തേക്ക് അടി.
ഇവിടെ ഇതിനോടൊപ്പിച്ച് പാലത്തിനോടൊപ്പിച്ച് ആ മണ്ണിട്ട് ലെവലാക്കി വരാനുണ്ട്. അപ്പോൾ അവിടെ നിന്ന് മുകളിൽ നിന്ന് താഴേക്ക് സർവീസ് കൊണ്ട് ആ ഒരു ഏരിയ നമുക്ക് കാണാം. ഇവിടെയൊക്കെ ഈ സെൻട്രൽ പാലത്തിൻ്റെ മെയിൻ സൈഡ് വാർപ്പിട്ട ഏരിയയിൽ ഇനി എന്താ പറയുക ബാരിയറിനുള്ള കോൺക്രീറ്റ് വർക്ക് നടക്കാണ്ട് കമ്പിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അതുപോലെ മെയിൻ സ്ലാബ് വാർപ്പിട്ടതിന് ശേഷം ഇനി ഒരു സെൻട്രൽ ഡിവൈഡറിനുള്ള കമ്പി സെറ്റ് ചെയ്ത് വരാണ്ട്. അതുപോലെ ഇതിൻ്റെ മുകളിൽ ഈ കമ്പി ഈ കോൺക്രീറ്റ് വർക്ക് നടക്കുന്നതിന് വേണ്ടിയുള്ള രണ്ട് സൈഡിലും വെക്കാനുള്ള ഷീറ്റ് അതിവിടെ ക്ലീൻ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ അതൊക്കെ സെറ്റ് ചെയ്ത് ഒരു കോൺക്രീറ്റ് വർക്കുകളൊക്കെ ഇനി ഇവിടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ പണിക്കാർ ആ ഒരു വർക്കിൻ്റെ ഇതിലാണുള്ളത്. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെ നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് വന്നപ്പോൾ കാണാൻ പറ്റിയത്. കെട്ടമ്പി ഉപയോഗിച്ച് കമ്പി കെട്ടിക്കൊണ്ടിരിക്കണം ആ ഭാഗത്ത്. അങ്ങനെ വളരെ വേഗതയുള്ള വർക്കാണ് ഈ പാലത്തിൻ്റെ മുകളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോക്ക് നമുക്ക് ഒരുപാട് ലെങ്ത്ത് ഓവർ ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഫ്ലൈഓവറിൻ്റെ തായ് ഭാഗം, Ponnani signal ഇൻ്റെ തായ് ഭാഗത്ത് നിന്നുള്ളൊക്കെ ഒരു കാഴ്ച അടുത്ത വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റോളം ഈ വീഡിയോക്ക് ലെങ്ത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. സാധാരണ ഇത് മൊത്തത്തിലൊരു ചമ്രവട്ടം ഈ ഭാഗത്തെ അടിഭാഗം മുകൾ ഭാഗത്തെ വീഡിയോകളൊക്കെ കാണിച്ച് നിർത്താനാണ് ഉദ്ദേശിച്ചിരുന്നത്. കാരണം വീഡിയോക്ക് ഒരുപാട് ഇരുപത് മിനിറ്റിലേറെ ഈ വീഡിയോക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ നമ്മൾ തുടക്കം പുതുപൊന്നാനി ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ആനപ്പടി kanoli Canal Palam, അതുപോലെ പള്ളിപ്പടി ചമ്രവട്ടം പാ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള ആ ഒരു കാഴ്ചകളൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഇതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ തുടക്കം കാപ്പിരിക്കാട്ടിൽ നിന്ന് തുടങ്ങി ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. കഴിവിൻ്റെ പരമാവധി നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോകളൊക്കെ മറ്റുള്ള വാട്സപ്പ് നമ്പറിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇനി ഇവിടുന്ന് കുറ്റിപ്പുറം ഭാഗത്തേക്കുള്ള വീഡിയോ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാഹ്.